സജീവണ സജീവ വളരെ നാടകീയമായിട്ട് രാഹുൽ മാർക്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി എന്തിനാണ് എത്ര തേനെത്തിന്റെ മുമ്പിൽ നടന്നാൽ യൂത്ത് കോൺഗ്രസ് പ്രകടനത്തിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത് അതിന്റെ വിശ്വസിച്ചു നിങ്ങളെ ചാനലുകളുടെ എല്ലാം തീരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അക്രമം രാഹുൽ കാവത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് അക്രമം ഉണ്ടായിട്ടുണ്ട് അതിൽ ഉത്തരവാദികളായ ആളുകളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട് അതിന് നേതൃത്വം നൽകിയ രാഹുൽ ഇന്ന് പുലർച്ചെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ അടുവിൽ വീട്ടിൽ പോയി നാടകമായി എന്തിനാണ് എല്ലാ ദിവസവും തിരുവനന്തപുരത്തുള്ളത് അദ്ദേഹത്തോട് ആവശ്യം അദ്ദേഹം പിടികിട്ടാൻ പുള്ളിയൊക്കെ വന്നല്ലോ അദ്ദേഹത്തിന്റെ പേരിൽ കേസെട്ടെന്നിരിക്കട്ടെ പോലീസ് ആവശ്യപ്പെട്ടാൽ അദ്ദേഹം സ്റ്റേഷനിൽ ഹാജരാകുമല്ലോ ഇത് വലിയ ഒരു ഒരു ഇതാണ് നാടകീയമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഏതാണ്ട് കൊലക്കേശനെ അടൂരിൽ നിന്ന് കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവരിക ഇത് രാഷ്ട്രീയ പ്രതികാരമാണ് രാഷ്ട്രീയ പ്രതികാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ച പോലീസുകാർക്കെല്ലാം എന്നാണ് ഗുഡ് സർവീസ് എക്സ്പെ ഇവരെ ക്രൂരമായി ഗുഡ് ശക്തി കൊണ്ടും അതുപോലെ തന്നെ ഹെൽമറ്റ് കൊണ്ടും അടിച്ച ആൾ ഡി വൈ എഫ് എക്കാരുടെ പേരിലൊന്നും കേസില്ല ഈ നവകേരള യാത്ര നടന്നതിന്റെ ഫലമായിട്ട് പോലീസ് യൂത്ത് കോൺഗ്രസ് ജെ ലീഗ് പ്രവർത്തകർക്കായിട്ടുണ്ട് അല്ല ഡി ജെ പേരിൽ പതിനെട്ട് കേസ് ഡി വൈ എഫ് എക്കാരുടെ പേരിൽ പന്ത്രണ്ട് കേസ് ആലോചിച്ചു നോക്കണം ഈ പോലീസിനെ ഉപയോഗിച്ച് യുവജന വിദ്യാർത്ഥി ചമരങ്ങളെ അടിച്ചമർത്തി പ്രതിഷേധം നടത്തുന്നവരുടെ കട്ടല്ലൊടിക്കുന്ന പിണറായി സർക്കാരിന്റെ പോലീസ് ഇതുപോലുള്ള രാഷ്ട്രീയ പ്രതികാര നടപടികൾ എടുക്കുന്നതിനോട് ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു അദ്ദേഹത്തോട് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് മാത്രമല്ല കോടതിയിൽ ഇപ്പോൾ കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിരിക്കുകയാണ് കോടതി എന്ത് തീരുമാനമെടുത്താലും നിയമവാഴ്ച അംഗീകരിക്കുന്ന യൂത്ത് കോൺഗ്രസ് ഉണ്ടോ യൂത്ത് കോൺഗ്രസ്സുമല്ലോ അത് പരിപൂർണമായി ഞങ്ങൾ അംഗീകരിക്കുന്നു അതുകൊണ്ട് ഇതൊക്കെ ഇത്തരം നടപടികൾ പോലീസിൻ്റെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പിണറായി സർക്കാരിൻ്റെ ഈ ജന ജനദ്രോഹ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ അടിച്ചമർത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫാസിസ്റ്റ് സമീപനമാണ് മുഖ്യമന്ത്രിയുടെയും പോലീസിൻ്റെയും ഈ പ്രവർത്തനങ്ങളിലൂടെ പുറത്തു വരുന്നത് കോൺഗ്രസ് ഞങ്ങളെതിരെ ഞങ്ങളെ അക്രമം കൊണ്ടൊക്കെ നേരിട്ട് ഇത്തരത്തിലുള്ള അറസ്റ്റും അതുപോലുള്ള മർദ്ദനങ്ങളും കൊണ്ട് ഈ സർക്കാരിനെതിരായി കോൺഗ്രസ്സോ കോൺഗ്രസ്സോ ഒക്കെ നടത്തുന്ന പ്രക്ഷോഭങ്ങളിൽ ഞങ്ങളുടെ നേതാക്കളെയും പ്രവർത്തകരെയും അവരുടെ വീര്യം അവരുടെ മനോവീര്യം തകർക്കാമെന്നാണ് പിണറായി വിജയൻ വിജയൻ വിചാരിക്കുന്നതെങ്കിൽ അവരുടെ പേര് അവര് മൗഢ്യം മാത്രമാണ് മാർ പാർട്ടി മാത്രമല്ല കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം ഇതുപോലുള്ള എല്ലാ സമരങ്ങളിലൂടെ പോലീസ് വർദ്ധനങ്ങളിലൂടെ വളർന്നു വന്നിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് അതുകൊണ്ട് ഈ പ്രസ്ഥാനങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തെ ഒന്നും ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ പോലീസും വരുന്ന പിണറായി വരണം